ഇവിടെ ലിഫ്റ്റ് അടിച്ചിട്ട് ആരും നിർത്തുന്നില്ല. ഇവിടെ സ്ഥലം കുറവായതുകൊണ്ട് തന്നെയാണോ. ട്രാക്ടറാണ് കേട്ടോ. വാ, ഇവിടുത്തെ കൃഷിയിടങ്ങളിലെ ട്രാക്ടറാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആരും കുറെ നേരമായിട്ട് ആക്കുന്നുണ്ട് എനിക്ക് തോന്നുന്നു. ഞാൻ അടുത്ത വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ചു. ഇതാണ് കേട്ടോ, പുള്ളിക്കാരനാണ് എനിക്ക് ലിഫ്റ്റ് തന്നത്. Hi, what's your name?
Hello, hello. Peter again.
Peter. Okay, come to Kerala. Okay, don't forget, come to Kerala.
I, I probably will, but it was nice to meet you anyway.
Same here.
Bye bye.
Even I didn't say hi to your kids because we were talking. Hello.
Okay.
How are you? Okay. Akos. പുള്ളിക്കാരെ ഇവിടെ ആക്കി തന്നിട്ടുണ്ട്. എല്ലായിടത്തും ഇവിടെ റൂള് കൊണ്ട് മാത്രമേ എല്ലാവരും ആക്കുള്ളൂ. ഓവർ സ്പീഡിങ്ങോ അങ്ങനെയൊന്നും അധികം ചെയ്യില്ല. ഞാൻ തൊട്ടപ്പുറത്ത് പോയിട്ട് അവിടെ നിന്ന് ഹിച്ചയിക്കാൻ വേണ്ടി പോവാണ്. ഇതാ ഈ കാണുന്നത് നമ്മുടെ സ്പീഡ് ക്യാമറയാണ്. ഇതിവിടെ ഇങ്ങനെയുള്ള ക്യാമറ കാണുമ്പോൾ അവർ അൻപത് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ മാത്രമേ പോവുള്ളൂ. അതിൻ്റെ ഒരു ക്യാമറയാണ്. അതുകൊണ്ട് എനിക്കിവിടെ നിൽക്കുമ്പോൾ ആളുകൾ പയ്യെ പോവും. ഇവിടെ ഇതൊക്കെ ഇങ്ങനെയുള്ള വീടുകളാണ് കേട്ടോ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ ക്യാമറ. ക്യാമറ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. തൽക്കാലം അവിടെ നിന്ന് ലിഫ്റ്റ് അടിക്കാം. ഇവിടെ എല്ലായിടത്തും ഇതുപോലുള്ള ചോള കൃഷിയൊക്കെയാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഞാനിങ്ങനെ ഈ പൊരി വെയിലത്ത് ഇങ്ങനെ നടക്കുവാണ്. ദാണ്ടെ ostrava എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ടാണ് ഞാൻ പോകുന്നത്. ostrava ഇവിടെ നിന്ന് ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്ററുകളുണ്ട്. എല്ലായിടത്തും ചോളക്കൃഷിയും സംഭവമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. റോഡിന് എല്ലായിടത്തും മരങ്ങളുണ്ട്. ഭയങ്കര പച്ചപ്പാണ് ഇവിടെ എല്ലാം. ആരും ഹിച്ചേക്ക് തരുന്നില്ല. ഓ, ഇനി വെള്ളം കുടിച്ചില്ലെങ്കിൽ ഞാൻ തളർന്നു വീഴും കേട്ടോ. ആരും വണ്ടി നിർത്തുന്നില്ല. ഭയങ്കര പാട് കേട്ടോ, ഒട്ടും ഈസി അല്ല. Name easy Mahin Ciao.
Easy. Ahoj, Mahine. Ahoj.
Ahoy ahoy. ഈ പുള്ളിയുടെ വണ്ടിയിലാണ് എനിക്ക് ലിഫ്റ്റ് കിട്ടിയത്. ഓ, പുള്ളിക്കാരൻ നിർത്തിയോണ്ട് ഭാഗ്യം കേട്ടോ. അവിടെ ഇരുന്ന് ഞാൻ കരിഞ്ഞ് കരിക്കട്ടായേനാ. അവിടുത്തെ വെയില് ഭയങ്കര ചൂടായിരുന്നു. ഏകദേശം അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തു. പുള്ളിക്കാരൻ ഞാൻ പോകുന്ന സ്ഥലത്തോട്ടാ പോകുന്നത്. How long have you been traveling for? How have you been traveling? മാനൊക്കെ റോഡിൽ നിന്ന് ചാടിയൊക്കെ പോകുന്നതോ. ഇപ്പൊ വണ്ടി ഇടിച്ചു തരാം. മാനാണ് ചാടിപ്പോയത്. മാൻ മാൻ. പുള്ളിക്കാരനും അടിപൊളി ബൈക്കൊക്കെ ഓട്ടിക്കുന്ന ആളാണ് പുള്ളിക്കാരന്റെ വണ്ടി.
My bike, bike od uh, my father a od, uh, jak se to řekne, friend, od uh, brother.
Your bike. ഓ, പുള്ളി friend, Brother brother. ഓ, അവരുടെ ബൈക്കുകളാണ്.
A tady jsme třeba
Oh
Toto je Černá hora, Národní park Durmitor, v Černý hoře.
oh
Tak jsme třeba spavali.
ആ
<laughs>
same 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 same. ഇതിവിടുത്തെ ഫേമസ് ഐസ്ക്രീമിന്റെ കടയാണെന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ എനിക്ക് ഐസ്ക്രീം ഒക്കെ ഓഫർ ചെയ്തു. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പുള്ളിക്കാരൻ ഓഫർ ചെയ്തതാണ്. Thank you. പുള്ളിക്കാരൻ്റെ അടുത്ത് ഞാൻ കല്യാണം കഴിച്ചോന്ന് ചോദിക്കായിരുന്നു. പുള്ളിക്കാരൻ പറഞ്ഞു പുള്ളിക്കാരൻ സിംഗിളാണ്, പക്ഷെ പുള്ളിക്കാരൻ ഒരു പെൺകുട്ടിയെ പത്ത് വർഷമായിട്ട് അറിയാം. ചിലപ്പോ എല്ലാം കൂടെ നോക്കിയിട്ട് ചിലപ്പോ അവര് ഒരുമിച്ച് താമസിച്ച് കല്യാണം കഴിക്കുമെന്നാണ് പറയുന്നത്. ചിലപ്പോ പുള്ളിക്കാരനെ കാമുകിയായിരിക്കണം പത്ത് വർഷമായിട്ട്, പക്ഷെ ഇതുവരെയായിട്ട് കല്യാണം കഴിച്ചില്ല. ഇവിടെ കാമുകിമാരും കാമുകിമാരായിട്ട് തന്നെ ഇവരെന്താ പറയാ കുഞ്ഞുങ്ങളുണ്ടാവും, അങ്ങനെ പോകും. ഇവര് കല്യാണം കഴിക്കണമെന്ന് എല്ലാരും കല്യാണം കഴിക്കണമെന്നില്ല. ചിലപ്പോ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടൊക്കെയാണ് അവര് ചിലപ്പോ കല്യാണം കഴിക്കുന്നത്. All the best, all the best. നമ്മളങ്ങനെ ostrava നഗരത്തിലോട്ട് പോവാണ്. ഈ നഗരത്തിന്റെ നടുക്ക് ഭാഗത്ത് ട്രെയിൻ പോവാനൊക്കെയാണ് കേട്ടോ. ട്രെയിനിനും ട്രാമിനും വേണ്ടിയുള്ള വഴികളൊക്കെയാണ്. ഇവിടെ ട്രാമൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു നഗരത്തിൽ ട്രാമൊക്കെ ഉണ്ട്. നമ്മൾ നഗരത്തിന്റെ ഉള്ളിലോട്ട് പ്രവേശിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും നല്ല ആൾക്കാരാ ഞാൻ ഇവിടെ കാണുമെന്ന് പ്രതീക്ഷിച്ചില്ല.
Ahoj, příteli, ať se daří. Ať se daří ve světě. Měj se.
Okay okay Ďakujem, ďakujem.
Čau.
Ciao, ciao.
Čau.
Okay. Hello.
Hi.
Choose a picture. <laughs> Sorry.
Bad, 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 bad words they teach you.
It's bad?
Yeah, it's the worst word.
Oh, my friend teach me. I'm sorry.
Yeah, it's the worst thing what you can say.
<laughs> അയ്യോ.
It's like swearing.
Oh, sorry, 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 sorry.
Uh,
ഞാൻ വന്ന ഉടനെ ചൂസ് ചെയ്യിപ്പിച്ചോന്നാണ് കേട്ടോ പറഞ്ഞത്. അത് അഴുക്കതാണ്, തെറി വിളിക്കുന്ന പോലത്തെ ഒരു കളിയാക്കലാണ് കേട്ടോ. പിന്നെ കുഴപ്പമില്ല, sorry. Okay okay
it's okay. It's like I said, it's always these traps, language traps.
okay. Ako ako so much.
Ah, yeah, it's like it's Slovak.
Akshimach Yakshimach Yakshimach Yakshimach.
Jak se máš? Yeah, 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 it's like good. Like very well, well.
Okay.
<laughs> Let's go.
നമ്മുടെ ഡേവിഡ് ബ്രോന്റെ, നമ്മുടെ ദിമൃത്തി ബ്രോന്റെ, ദിമൃത്തി ബ്രോ ആക്ച്വലി നേറ്റീവ് യുക്രൈനിയൻ ആണ്. അതാണ്ട് അവിടുത്തെ യുക്രൈനിയൻ സ്വീറ്റ്സ് ആണ് കേട്ടോ. ഇത് ഇതാ കുറച്ച് ആൽമണ്ടിന്റെ sweets. What is this bro?
Uh, it's with uh, I think how to say now, grease nuts like that.
Grease nuts എന്തൊക്കെയാ വെച്ചുള്ളതാണ് കേട്ടോ. ഞാൻ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. Let me try. Mm.
Because I don't even remember like the taste of this so many.
Mm.
It's like I think just common sweets, common sweets.
Oh.
Just I like this. This is what this kind of uh, it's mix of nuts.
Yeah, ഇത്
It's not just one nut. It's like more nuts, different nuts.
Mm.
Uh, grillage, it's called. Even I don't know in Czech, there's no Czech name for it.
No, you can. <laughs>
I like this.
Yeah, yeah, this is actually very similar. Like, I...
കുറച്ചു നേരം വിശ്രമമൊക്കെ എടുത്ത് ഇതായിരുന്നു പുള്ളിക്കാരന്റെ വീട്. പുള്ളിക്കാരൻ ഒരു യുക്രൈനിയനാണ് കേട്ടോ. Bro, say hi.
Hi.
Is my friend Dimirch Dimitri.
Uh, Dmitry.
And where in Ukrainian Ukraine your place?
You, uh, where?
I mean your father Zhytomyr.
Zhytomyr. Zhytomyr.
Okay, I don't know. Sorry.
Close.
<laughs> But when I go, you know, I'll uh, yeah go to that place. So അങ്ങനെ നമ്മൾ കുറച്ച് പുറത്തുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. പുള്ളിക്കാരന്റെ കാറിൽ കയറുവാണ്. ഇത് ഏത് വണ്ടിയാ? സ്കോഡയാണോ? എൻ്റെ അമ്മ, പുറത്ത് നല്ല വെയിൽ കേട്ടോ, കരിഞ്ഞു പോകുന്ന വെയിൽ. ഈ കാണുന്നതൊക്കെ നമ്മുടെ ഇവിടുത്തെ പഴയ ഫാക്ടറികളൊക്കെയാണ്. പലതും വർക്ക് ചെയ്യുന്നില്ല. ഇതൊക്കെ പഴയ മൈനിങ് ടൗണുകളൊക്കെ ആയിരുന്നു. ബട്ട് ഇപ്പോൾ മൈനിങ് ഒന്നും നിലച്ചത് കൊണ്ട് ഇവിടെ ഇതുപോലെ അബാൻഡൻഡ് ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ നമുക്ക് കാണാം. ഓ, കണ്ടില്ലേ? എൻ്റെ അമ്മോ, It looks like a big factory, but it's like abandoned.
But at night, it's beautiful, like the green between the railways. This one. <laughs> Wait, wait. Ah, there's no. Wait, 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 wait. I'm thinking now. Uh,
കാഴ്ചയിൽ നല്ല രസമുള്ള ബിൽഡിങ്ങുകളൊക്കെയാണ്. ഇതെല്ലാം പഴയ ബിൽഡിംഗ് ആണ്. പണ്ട് ആ ഒരു സമയത്തുണ്ടാക്കിയ ബിൽഡിങ്ങുകളാണ് ഇപ്പോഴും ഇതുപോലെ നിലനിൽക്കുന്നത്. പക്ഷെ ഇതൊന്നും അധികം പ്രവർത്തനരഹിതമല്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യമായിട്ട് ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ പള്ളിയിൽ നിന്ന് മണിയടിക്കുന്ന ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നത്. തൊട്ടടുത്ത് നമ്മുടെ ട്രാം പോകുന്നുണ്ട്.
It's steel kind of
ആ,
it's, it's, it's like
ഇവിടെ റോത്ത്ചൈൽഡ് എന്ന് പറഞ്ഞ ഇതില്ലേ, ഇത് ലോകത്തിലെ ഒരു വലിയ ഫേമസ് ആയിട്ടുള്ള വലിയ പണമുള്ള ഒരു ഫാമിലിയാണ്. പണ്ടത്തെ മിനറൽസ് ഒക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഈ മൈനിങ്ങിന്റെ അവരുടെ ഇതിൽ ആ ബിൽഡിങ്ങിൽ ഇപ്പോഴും അവരുടെ പേരിൽ ഒരു റോത്ത്ചൈൽഡ് പാലസ് എന്നും പറഞ്ഞ ഒരു റെസ്റ്റോറൻ്റ് ഒക്കെയാണ്. ഗോൾഫ് കോർട്ട്, പിന്നെ ഒരു മസാജിങ് സെന്റർ ഒക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മളിത് സിറ്റി സെന്റർ ഒന്നുമല്ല, ഇത് വെറും നമ്മുടെ എന്താ പറയുക ഒരു പണ്ടത്തെ ഈ ഒരു മൈനിങ്ങിന്റെ ഏരിയയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ ബിൽഡിങ്ങുകളും അതിന്റെ ഫാക്ടറികളും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു ചെറിയ എന്താ പറയുക ഒരു പ്രദേശമാണ്. ഇവിടെ എന്തോ ഒരു വലിയൊരു ബിൽഡിംഗ് ഉണ്ട്. ഇവിടെ നമ്മുടെ ചർച്ച് ഉണ്ട് കേട്ടോ. നമ്മൾ പള്ളിയിൽ മണിയടി കേട്ട ചർച്ച് അവിടെയാണ്. നല്ല മനോഹരമായിട്ടുള്ള ചർച്ച്. അതിന്റെ ഗോപുരം എന്ത് രസമുണ്ട്. നല്ല അടി മനോഹരമായിട്ടുള്ള ഒരു ചർച്ച് കേട്ടോ, നല്ല രസമുണ്ട്. ഇതാ ഇത് നമ്മളൊരു ബ്രിട്ടീഷ് സ്റ്റൈൽ പോലത്തുള്ള ഒരു ചർച്ചാണ് കേട്ടോ. പുള്ളിക്കാരനും അറിയില്ല ഇത് ഏത് ചർച്ചാണ്. കണ്ടിട്ട് കത്തോലിക്കനാണോ എന്ന് ചോദിച്ചാൽ കത്തോലിക്കൻ അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. വല്ലോ അഡ്വാൻറ്റിസ്റ്റ് ചർച്ചോ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒക്കെ ആയിരിക്കണം. ചർച്ചിന്റെ തൊട്ടടുത്ത് തന്നെ. What is that bro?
It's also like this old, old building.
Something old, we don't know.
Yeah, yeah, it's not. It's from this industrial time.
പഴയ ഇൻഡസ്ട്രിയൽ സമയത്ത് ഇത് ഒരു ഇൻഡസ്ട്രിയൽ ടൗൺ ആയാണ്, കാരണം നമ്മുടെ ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇൻഡസ്ട്രിയൽ ടൗൺ ആണോ എന്ന് ചോദിച്ചാൽ സംശയമായിട്ട് വരും. അന്നത്തെ കാലഘട്ടത്തിലെ ബിൽഡിങ്ങുകളൊക്കെയാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
Like nowadays they use it like for more, you know, more goals, uh, like, you know, pubs.
Shops is like they're changing like the purpose of this building. So
Exactly. ഇപ്പോൾ പണ്ടത്തെ ഇത് അവർ ഉപയോഗിച്ചിരുന്ന ആവശ്യങ്ങൾക്കല്ല ഈ സെയിം ബിൽഡിംഗ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. പണ്ട് വേറെ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ചർച്ച്, ചർച്ചിന്റെ പുറകിലും ഇതുപോലുള്ള ബിൽഡിംഗ് ഒക്കെയാ.
so many people are.
ഈ കാണുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ പണയം വെക്കുന്ന ഒരു കട പോലെയാണ്. ഒന്ന്, നമുക്ക് പഴയ സാധനങ്ങളോ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കാം, അതിന് കാശ് കിട്ടും. പിന്നെ രണ്ടാമത് നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ട് പണയം കൊടുക്കാം. പണയം കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ കാശ് വാങ്ങിച്ചിട്ട് തിരിച്ച് കാശ് അടയ്ക്കുമ്പോൾ നമുക്ക് തിരിച്ച് സാധനം കിട്ടും. അങ്ങനത്തെ ഒരു കടയാണ്. ഉള്ളിലോട്ട് കയറി നോക്കാം.
Myslím, že já jsem se díval, jako to jde najít, ale myslím si, že to nějaké.
ഇവിടെ മൊബൈൽ വരെ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. ആ ഇൻട്രസ്റ്റിംഗ് ആട്ടോ. അതാണ്ട് കുറേ സ്വർണങ്ങൾ ഇവിടെ എല്ലാം സ്വർണ്ണ കീ ചെയിനും സ്വർണ്ണ മാലകളും സംഭവങ്ങളൊക്കെയാണ്. ഇതൊക്കെ നമുക്ക് കണ്ടിട്ട് ഒരു ഗോസ്റ്റ് ടൗൺ പോലെയാണ് തോന്നുന്നത്. ബിൽഡിങ്ങുകളൊക്കെ കുറേ ഭാഗമൊക്കെ പൊളിഞ്ഞ് തരിപ്പണമായിട്ടൊക്കെ അതാണ്ട് കിടക്കുന്ന കാഴ്ചയാണ് കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട്. ഇതൊക്കെ മിനുക്കി ചെത്തി എടുത്താൽ എന്ത് രസമായിരിക്കും. ഈ കാണുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നതെന്ന് പറയുമ്പോൾ കൂടുതൽ ജിപ്സീസ് ആണ്. ജിപ്സീസ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പണ്ട് ഇന്ത്യയിൽ നിന്ന് കുടിയേറിയ അല്ലെങ്കിൽ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ നിന്നൊക്കെ കുടിയേറി യൂറോപ്പിലോട്ട് എത്തിയ ആൾക്കാരാണ് ജിപ്സീസ്. അവരുടെ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് ഒക്കെ വളരെ കുറവാണ് കമ്പയർഡ് ടു വെളുത്ത ആളുകൾ. അതായത് ജിപ്സീസ് കുറച്ച് എൻ്റെ നിറമായിരിക്കും, ചില ആളുകൾ മിക്സഡ് ആണ്, കുറച്ച് എന്താ പറയുക വെളുപ്പും ബ്രൗണിഷും അങ്ങനെയൊക്കെ ചേർന്നതാണ്. അവരുടെ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് ഒക്കെ ഇവിടെ കുറവാണ് കേട്ടോ. അങ്ങനത്തെ ആൾക്കാർ കൂടുതൽ എന്താ പറയുക പഴയ അങ്ങനത്തെ ഹൗസിലൊക്കെയാണ് താമസിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു സ്ട്രീറ്റ് നല്ല രസമുണ്ട്. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ഹൈസ്കൂളാണ്, അഹോൾ.
It's beautiful.
Ahol means what bro?
It's abbreviation for some industrial high school they have.
പഴയ ഒരു ഇൻഡസ്ട്രിയൽ ഹൈസ്കൂളാണ്. അതിപ്പോഴും ഒരു ഹൈസ്കൂളായിട്ട് തന്നെ നിൽക്കുവാണ്. നമ്മളൊരു സ്ക്വയർ പോലത്തെ ഒരു മൈതാനത്ത് വന്നിട്ടുണ്ട്. ഇവിടെ ധാരാളം ബിൽഡിങ്ങുകൾ നമുക്ക് ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. ഒരു സ്ക്വയറാണ് കേട്ടോ, നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ക്വയർ. ആളുകളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് പലയിടത്തായിട്ട്. അല്ലെങ്കിൽ എന്നാലും വലിയ ആളുകളെ നമുക്ക് കാണാൻ സാധിക്കില്ല. അതാണ് അവിടെ നമുക്ക് കണ്ടില്ലേ, അവരൊക്കെ വേണമെങ്കിൽ ജിപ്സി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഈ കാണുന്നത് ഒരു ബാറാണ് കേട്ടോ. ഒരു ബാറിലോട്ടാണ് നമ്മൾ വന്നത്. ostrava ostrava എന്ന് പറഞ്ഞ ബാറാണ് ഈ കാണുന്നത്.
Uh,
ഇവിടെയുള്ള ആർക്കിടെക്ചറിൽ ആർക്കിടെക്റ്റില് അണ്ടർഗ്രൗണ്ട് ഇതുപോലുള്ള സംഭവങ്ങൾ ഭയങ്കര കോമൺ ആയിട്ട് പലയിടത്തും കാണാൻ സാധിച്ചു. കണ്ടില്ലേ, നമ്മളിങ്ങനെ വെറുതെ നടന്നു നീങ്ങുവാണ്. ഇതെല്ലാം ഓരോ ആളുകളുടെ വീടാണ് കേട്ടോ. കണ്ടോ, കറക്റ്റ് നമ്മൾ ഇന്ത്യയിൽ വന്ന ഒരു ഫീലല്ലേ. അല്ലെങ്കിൽ നമ്മൾ മറ്റ് ഹലോ ഓയ് എൻ്റെ അമ്മോ സോ ക്യൂട്ട്. ഹലോ, ഇത് യാ നല്ല രസമുള്ള വീടുകൾ.
we can go cross, but
It looks so nice, bro. How you say uh, uh, the bro is okay, but super, super in your language.
yeah, super. You mean what exactly?
Sorry, in Czech language.
Jak super?
Super super, so nice, amazing.
No super, všechno je super. Aha, amazing, skvěle, krásné. It depends what you want to describe.
Okay.
I'm trying like <laughs> different adjectives, different <laughs> people, buildings.
Yeah. ഇവർക്ക് അടിപൊളി എന്ന് പറഞ്ഞ ഒരു സംഭവം ഇല്ലാന്ന് തോന്നുന്നു. എന്നാൽ അടിപൊളിക്ക് എല്ലാം ഉപയോഗിക്കാമല്ലോ. ഫുഡ് അടിപൊളി, ബിൽഡിങ്സ് അടിപൊളി. നമ്മുടെ യു കെയിലെ ചില സ്ട്രീറ്റുകൾ പോലെ നമുക്ക് തോന്നുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ഇതൊക്കെ പണ്ട് ഈ മൈനിങ് കമ്പനിയിലൊക്കെ ഇങ്ങനെ ഫാക്ടറികളിലൊക്കെ ജീവിച്ചിരുന്ന ആളുകളുടെ ക്വാർട്ടേഴ്സ് അല്ലെങ്കിൽ കെട്ടിട താമസ സൗകര്യങ്ങളായിരുന്നു. ഇപ്പോഴും ആളുകൾ താമസിക്കുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ തലമുറകളായിട്ടുള്ള ആളുകളൊക്കെ ആയിരിക്കും ഇവിടെ താമസിക്കുന്നത്. അവരല്ല, കാരണം അങ്ങനെയുള്ള സംഭവങ്ങളില്ല. എന്നാലും നല്ല പണക്കാരായിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടെ താമസിക്കുന്നത്. കാരണം ഈ ഒരു കമ്പനികളിൽ പല പൊസിഷനിലായിട്ട് വർക്ക് ചെയ്ത ആളുകളൊക്കെയാണ്. ഇതൊക്കെ കണ്ടോ, നമുക്ക് പല ആൾക്കാരെ ഇവിടെയൊക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ കുറേ സ്ട്രീറ്റ് ആർട്ടിസ്റ്റുകൾ വരച്ചു വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. കുറേ ഇതുപോലത്തെ നമ്മുടെ നൈറ്റ് ഫിലിമില്ലേ, അതുപോലത്തെ ഉള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ വരച്ചു വെച്ചിരിക്കുന്നത്. ഇവിടെ ഫുള്ള് പല ഇതായിട്ട് വരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഗാന്ധിജിയാണോ? <laughs> Oh wow, war criminal Netanyahu, war criminal. പിന്നെ നമ്മുടെ ഫ്രാൻസിന്റെ ഫ്രാൻസിന്റെ പുള്ളിയാണ്. പിന്നെ ഇത് ഏതാ? ഇത് ആന്റണി ബ്ലിങ്കൻ. ആ കണ്ടില്ലേ, ഇവിടെ പെൺകുട്ടികളൊക്കെ ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഇതായിട്ടാണ് നടക്കുന്നത്. Hello, hi. ഞാൻ നോക്കിയപ്പോ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ട് പോവാണ് കേട്ടോ. ഭയങ്കര ഭയങ്കര ഫാഷനബിൾ സെൻസ് ആയിട്ടുള്ള കുറെ പെൺകുട്ടികളെ കാണാൻ സാധിച്ചു. കണ്ടില്ലേ, പ- പല ആളുകളും ചില്ലാണ് കേട്ടോ. ഭയങ്കര ഒരു ടൈറ്റ് മസിൽ പിടിച്ച് ഇങ്ങനെ ജർമ്മൻസിനെ പോലെ നടക്കാറില്ല. ദാ ആ കാണുന്ന നടന്നു വരുന്നതൊക്കെ ഈ ഒരു ജിപ്സി എന്ന് അറിയപ്പെടുന്ന ഒരു തരത്തിലുള്ള ആളുകളാണ്. ആ പെൺകുട്ടിയെ കണ്ടാൽ തന്നെ നമുക്ക് കുറച്ചൊരു ഇന്ത്യൻ ടച്ച് ആയിട്ട് നമുക്ക് തോന്നും. മനസ്സിലായില്ലേ? കണ്ടോ, നമ്മളിപ്പോ വന്നിരിക്കുന്നത് പൊറുബയിലാണ്. പൊറുബ എന്ന് പറയുന്നത് ഒരു മറ്റൊരു ചെറിയൊരു നഗരം എന്ന് വേണമെങ്കിൽ പറയാം. അതിന്റെ സിറ്റി സെന്റർ ആണ് ഈ കാണുന്ന പ്രദേശം. നല്ല മനോഹരമായിട്ടുള്ള സിറ്റി സെന്റർ. ഇത് നമ്മള് നിൽക്കുന്ന, അയ്യോ, I forgot our town name.
A town, uh, Ostrava.
ആ ഒസ്ട്രാവ. ഒസ്ട്രാവയിൽ നിന്ന് തൊട്ടപ്പുറത്തുള്ള വേറൊരു ചെറിയൊരു സിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. അത് തൊട്ടടുത്താണെങ്കിലും ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഒരു സിറ്റി പോലെയാണ്. ഒസ്ട്രാവ വേറൊരു സിറ്റിയാണ്. നമ്മൾ കുറച്ച് നടന്ന് കാഴ്ചകൾ കാണാൻ വേണ്ടി പോവാണ്. നല്ല മനോഹരമായിട്ടുള്ള ബിൽഡിങ്സ്, ബാൽക്കണി ഉണ്ടല്ലേ, നല്ല മനോഹരം കേട്ടോ, അടിപൊളി. We say അടിപൊളി. അടിപൊളി means it's like a way, you know, it's good, good for everything. Like അടിപൊളി ഫുഡ്, we say അടിപൊളി ബിൽഡിംഗ്, അടിപൊളി റോഡ്, അടിപൊളി car.
Ah,
Means it's good for everything.
it's good. <laughs> Okay, it's like term for it.
Yeah.
Yeah.
How do you look? അടിപൊളി.
I do it like good.
So it's a അടിപൊളി. Yeah, we say our general.
ഇതെല്ലാം പഴയ ബിൽഡിങ്ങുകളൊക്കെയാണ്. നിങ്ങൾ പഴയ കുറേ ബിൽഡിങ്ങുകൾ കണ്ട് ബോറടിച്ചോന്ന് എനിക്ക് സംശയമുണ്ട്. അൻപത് അറുപത് കാലഘട്ടത്തിലുള്ള ചെക്കോസ്ലാവിയ ചെക്കോസ്ലാവിയയുടെ സമയത്തുള്ള ഫ്ലാറ്റുകളാണ്, കമ്മ്യൂണിസത്തിന്റെ സമയത്തുള്ള ഫ്ലാറ്റുകളാണ്. അതുകൊണ്ടാണ് നമുക്കിവിടെ ബാൽക്കണി സിസ്റ്റം കാണാൻ കഴിയുന്നത്. അല്ലാതെ ഇപ്പോൾ ജർമ്മൻ ആർക്കിടെക്ട് വേറൊരു വെസ്റ്റ് യൂറോപ്പിന്റെ ആ ഒരു ഇതിലൊന്നും നമുക്ക് ഇതുപോലത്തെ ബാൽക്കണി സിസ്റ്റം കാണാൻ കഴിയില്ല. ഇവിടെ എല്ലായിടത്തും ഇതുപോലുള്ള നൈബർഹുഡിലൊക്കെ ഇവിടെ ഉള്ള എല്ലായിടത്തും പ്രത്യേകം വേസ്റ്റ് ഇടാനുള്ള ഇതും ഇത് നമുക്ക് എന്ത് തരത്തിലുള്ള വേസ്റ്റും. This are common waste.
Yeah, yeah, for everything. Just paper.
This is paper paper this is plastic plastic waste, sklo, glass.
Yeah, yeah. A glass.
This is white glass or എല്ലാ തരത്തിലുള്ള ഗ്ലാസ്.
Everything.
ചില സ്ഥലത്ത് വൈറ്റ് ഗ്ലാസും വേറെ കളറുള്ള ഗ്ലാസ് ഇടാൻ പ്രത്യേകം, ഇതും നോർമലായിട്ടുള്ള പല വേസ്റ്റുകൾ ഇടാനായിട്ടാണ്. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവർ ഇവരുടെ ഒരു ക്ലീൻനെസ് പരിപാലിക്കുന്നത്. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഒരു സിനിമാ ഹാൾ കണ്ടില്ല എന്ന് വേണ്ട. ഈ കാണുന്നത് ഒരു സിനിമാ തിയേറ്ററാണ്. അവിടെ ഷോയിന്റെ പരസ്യങ്ങളൊക്കെയാണ് ഇതോ അവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു സിനിമാ തിയേറ്ററാണ്, നല്ല രസമുണ്ട്. How you say good in my language? Do you remember?
Av- no.
Of അടി അടി
Av- Adividi. Yeah, no, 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 no.
അടി വിടി അടിപൊളി.
I mean, I don't know. I don't know. No, no. Aripoli?
യാ, അടിപൊളി അടിപൊളി.
Aripoli. Adipoli. Okay, Adipoli.
Yes. ഇവിടെ കണ്ടില്ലേ മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ അവർ വരച്ചു വെച്ചിരിക്കുന്നത്. ഇത് ആക്ച്വലി ഇവിടുത്തെ ഉള്ള ആളുകൾ നല്ല ചിത്രങ്ങളായിട്ട് കൺസിഡർ ചെയ്യാറില്ല. ഇതൊരു ഗ്രാഫിറ്റി അവർ വരച്ചു വെച്ചിരിക്കുകയാണ്. ബട്ട് ഈ ചിത്രങ്ങൾ നല്ല രസമുണ്ട് കേട്ടോ. ദാ, ഇവിടെ എല്ലാം വാലാകോല ആക്കിയിട്ടിട്ടൊക്കെയാണ്. അവരങ്ങനെ അധികം മെയിൻ്റനൻസ് ഒന്നും ചെയ്ത് മനോഹരമാക്കിയിട്ടില്ല. ഇങ്ങനെയുള്ള വീടുകൾ ഉണ്ടാക്കിയത് പല വീട് പല ഏരിയകളുടെയും കോമ്പൗണ്ടുകളായിട്ടാണ് കേട്ടോ. പണ്ട് സമയത്ത് ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്നത് അതാണ്ട് ചെറിയ ചെറിയ ബാൽക്കണികൾ, ഓരോ കെട്ടിടങ്ങളുടെ അടിയിലും അണ്ടർഗ്രൗണ്ട് സംഭവങ്ങൾ. കാണാനാണെങ്കിൽ മനോഹരമായിട്ടുള്ള പല കാഴ്ചകളാണ്. ഓൾ ഇൻ ഹോക്കോ ഗ്രൂപ്പ്. ഇത് ചെറിയൊരു മാൻഷനാണ് കേട്ടോ. എല്ലാം ചത്തതുപോലെ കിടക്കുവാണ്. സ്പെഷ്യലി ഞായറാഴ്ച ആയതുകൊണ്ടാണ്. ഞായറാഴ്ച ഒരുത്തന്മാർ പുറത്തിറങ്ങൂല. അതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത. ഈ ഒരു നഗരത്തിന്റെ ഒരു കോർണർ ഭാഗത്തുള്ള കാഴ്ചയാണ്. ഒരു ആർച്ച്. അതെന്താ ചുറ്റി അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന്റെ. This build in the revolution time or what?
Not revolution.
Communism, Czechoslovak,
It's like from, from this beginning uh, where they building for this uh, in fifties for these uh, workers for fabrics.
when the communist was there.
Yeah, yeah, like nineteen fifties, sixties. Yeah.
പത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അറുപത് കാലഘട്ടത്തിലുള്ള ഒരു ആർച്ച് ബിൽഡിംഗ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ബിൽഡിങ്സ് ആണ്. ഇതാ ഇവിടെ കുറെ അപ്പാർട്ട്മെന്റും സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. സോ ബ്യൂട്ടിഫുൾ ബ്രോ, അടിപൊളി.
ഞാൻ ഇവിടെ നിൽക്കുന്നത് ഒരു കഞ്ചാവിന്റെ കടയിലാണ് കേട്ടോ. കഞ്ചാവിന്റെ കട, അതായത് നമ്മുടെ കഞ്ചാവോ വീടോ അങ്ങനത്തെ സംഭവത്തിൽ രണ്ട് പ്രധാനപ്പെട്ട ഇതാണ് അടങ്ങിയുള്ളത്, സി ബി ഡിയും ടി എച്ച് പിയും. T H P right bro? T H C. ആ T H C T H C ഇവിടെ ഇല്ല. സി ബി ഡി പല യൂറോപ്യൻ കൺട്രിയിലും സി ബി ഡി ഉള്ള ഡ്രഗ് അലൗഡാണ്, അത് ലീഗലാണ്. ബട്ട് ടി എച്ച് സി ഉള്ളത് അലൗഡ് അല്ല. കാരണം ടി എച്ച് സി എന്ന് പറയുന്ന ഈ മരിജുവാന, ഈ ഒരു കഞ്ചാവ് അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിലെ ഇതെന്ന് പറയുമ്പോൾ ആളുകൾക്ക് ഭയങ്കര രീതിയിൽ ഹൈ ആക്കും. പിന്നെ അവരുടെ എന്താ പറയുക, അവർ ഈ ഒരു വേൾഡിൽ നിന്ന് മാറും. അപ്പൊ അതുകൊണ്ട് അലൗഡ് അല്ല. But C B D C B D എന്ന് പറയുമ്പോൾ ചെറിയൊരു എന്താ പറയുക, അവർക്ക് കിക്കോ എന്തോ സംഭവം കൊടുക്കും, ഒരു പ്ലഷർ കൊടുക്കും. അത് വലിയ എന്താ പറയുക ഡേഞ്ചർ അല്ല. അതുകൊണ്ടാണ് സി ബി ഡി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ കഞ്ചാവിന്റെ സി ബി ഡി മാത്രമാണ് പല യൂറോപ്യൻ കൺട്രീസിലും അവൈലബിൾ. അതിപ്പം ജർമ്മനിയിലൊക്കെ അവൈലബിൾ ആണ്, കണ്ടില്ലേ. അപ്പോൾ ഒരു ഹെൽത്ത് മെഡിക്കൽ എന്ന് പറഞ്ഞ ഒരു ഷോപ്പാണ്.
Yeah, selling for smoking.
ആ പുകവലിക്കാനൊക്കെ ആയിട്ടുള്ള പല മെഷീൻസ് ഒക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാ കണ്ടില്ലേ, പല രീതിയിലുള്ള. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കാർ ബ്രാൻഡ് നമ്മുടെ സ്കോഡയാണ് കേട്ടോ. സ്കോഡ ആക്ച്വലി ചെക്കിന്റെ ആണ്, ബട്ട് അത് ഇപ്പൊ പിന്നീട് ജർമ്മനി വാങ്ങിച്ചു. ഇപ്പൊ ജർമ്മനിയുടെ ഇതിലായിട്ടാണ് അറിയപ്പെടുന്നത്. പക്ഷെ അത് പുള്ളി പറഞ്ഞത് ചെക്കിന്റെ ആണ്. നമ്മളിവിടെ ഒരു മാർക്കറ്റ് ഏരിയയിൽ വന്നാണ്. ഇവിടെ നോക്കിക്കോണേ, സ്കോഡ, ദാ ആ കാണുന്ന സ്കോഡ, അത് സ്കോഡ, ഇത് സ്കോഡ അല്ല, ഇത് സ്കോഡ, ഇത് സ്കോഡ, അത് സ്കോഡ, അത് സ്കോഡ, അത് തോണ്ടെ വോൾസ് വാഗൻ സ്കോഡ. അപ്പുറത്ത് ഇപ്പുറത്ത് എല്ലായിടത്തും സ്കോഡയുടെ മേളമാണ്. ഇതൊരു വലിയൊരു പല ബ്രാൻഡ് ചെയിൻസിന്റെ കടയാണ് കേട്ടോ. പല ഇത് നമ്മുടെ നാട്ടിലെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള പ്രസിദ്ധമായിട്ടുള്ള ഫ്രഞ്ച് ബ്രാൻഡ് നമ്മുടെ ഡെക്കാത്തലോൺ ആണ് കേട്ടോ അവിടെ കൊടുത്ത് കാണുന്നത്. ഡെക്കാത്തലോൺ ഫ്രഞ്ച് ബ്രാൻഡാണ് യൂറോപ്പിലൊക്കെ. അതുകൊണ്ട് നമുക്ക് പലയിടത്തും കാണാൻ സാധിക്കും. എച്ച് ആൻഡ് എം ഉണ്ട്, പെപ്കോ ഉണ്ട്. അപ്പോൾ നമ്മളൊരു സൂപ്പർ മാർക്കറ്റിലോട്ട് വന്നതാണ്. നമ്മൾ സൂപ്പർ മാർക്കറ്റിലോട്ട് വന്നതാണ്. നല്ല വിലയാണ് എല്ലാത്തിനും. ഒരു കിലോ തണ്ണിമത്തന് അമ്പത് അമ്പത് രൂപ. തണ്ണിമത്തന് കുഴപ്പമില്ല, അൻപത് രൂപ അടുപ്പിച്ചാണ്. ഇവിടെ ചെക്ക് വേറെ അവരുടെ കാശാണ്, യൂറോ അല്ല അവർ ഉപയോഗിക്കുന്നത്. പോളണ്ടിനെ വെച്ച് നോക്കുവാണെങ്കിൽ ചെക്ക് റിപ്പബ്ലിക് കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആണ്, പോളണ്ടാണ് ചീപ്പ്. ഇവിടെ തന്നെ ക്രൊസോണൊക്കെ കണ്ടില്ലേ, ക്രൊസോണ് ഒരു പീസിനാണ് ഒരു പീസിനാണ് ഏകദേശം പത്ത് എഴുപത് രൂപ അടുപ്പിച്ചൊക്കെയാണ്. ബ്രോ എൻ്റെ അമ്മോ, സോ ബിഗ് മീൽ.
Big man.
എൻ്റെ അമ്മോ,
Simple, simple word. Just
എന്താണ്ടേ പയറോ, ഇത് നമ്മുടെ പയറ് കറി പോലത്തെ സംഭവം. പിന്നെ അതിൽ ഒരു can beans, പിന്നെ ഇവിടെ കുറച്ച് ടൊമാറ്റോയും നമ്മുടെ പിക്കിളും. പാവം കേട്ടോ, അടിപൊളിയാണ് കേട്ടോ ബ്രോ, ഭയങ്കര അടിപൊളിയാണ് പാവം. ഇവിടെ ഭക്ഷണത്തിന്റെ കൂടെ ബ്രോന്റെ വോഡ്ക, ഇത് എന്റെ vodka, and this is kvass Ukrainian right?
Kvass. Yeah.
Ukrainian drink ആണ് ഇത്, നോൺ ആൽക്കഹോളിക് ഡ്രിങ്ക് ആണ്. It taste like what bro? Kofola
No, it's uh, made it on the base of the bread. Well, I forget on the yearning, or I know yearning.
ബ്രെഡിന്റെ.
No, it's not a yearning. I forget how's the process.
ഞാൻ എന്തായാലും കുടിച്ചു നോക്കിയിട്ട് ടേസ്റ്റ് പറയാം.
അയ്യോ, ഇപ്പം വീണേനാ. നമ്മൾ അടുത്ത ദിവസമായി നമ്മൾ വീട്ടിൽ പോയി കഴിഞ്ഞ ദിവസം രാത്രി കിടന്നു. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിക്കാണ് കേട്ടോ. ഞാൻ വാർസോയിൽ പോളണ്ടിൽ പോകേണ്ട ഞാനായിരുന്നു. അപ്പോൾ പ്ലാൻ മാറി ഇവിടെ ഉള്ള ഒരു മെസ്സിലോട്ട് വന്നതാണ്. ഇത് ഒരു ക്യാൻറ്റീൻ എന്ന് പറഞ്ഞ ഒരു സെറ്റപ്പാണ്. നമുക്ക് ഇതിൻ്റെ അകത്ത് പോയിട്ട് എന്താണുള്ളത് നോക്കാം. ഒരു ചെക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. രാവിലെ നമ്മൾ കുറച്ച് മ്യൂസ്ലിയും പാലൊക്കെ വെച്ച് കഴിച്ചു. ബ്രോ, രാവിലെ മ്യൂസ്ലി ഇതൊക്കെ കഴിച്ചു. ഇപ്പൊ ഉച്ചയ്ക്ക് പുറത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. രാവിലെ ഞാൻ അടിപൊളി ഒരു മ്യൂസ്ലി ആയിരുന്നു കേട്ടോ പുള്ളിക്കാരൻ ഉണ്ടാക്കി കൊടുത്തത്. അപ്പൊ ഇവിടെ എന്താണെന്നുള്ളത് നോക്കട്ടെ. ഓ, ഇതാണ് കേട്ടോ. ഇതൊരു ചെറിയൊരു കഫേ എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ദാ കുറേ എന്തൊക്കെ സാധനങ്ങൾ, അതിൻ്റെ വില വിവര പട്ടികകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ആവശ്യമുള്ളത് ഇവിടെ നിന്ന് വാങ്ങിച്ച് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ അവർ ഓരോ തട്ടുകൾ കുറേ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് ആവശ്യമുള്ള സാധനം ഇവിടെ നിന്ന് ഏതാണെന്ന് ചൂസ് ചെയ്തിട്ട് അവർ ആ സലാഡിൻ്റെ കൂടെ ഒരു രണ്ട് മൂന്ന് പിടി റൈസ് ഇട്ട് തരും. നമ്മളിവിടെ നിന്ന് സ്പൂണും എല്ലാ സാധനം എടുത്തിട്ട് അവിടെ നിന്ന് വന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് വരണം. എന്നിട്ട് ഇവിടെ നമുക്ക് പേ ചെയ്യണം. ഇതാണ് ഞാൻ ഓർഡർ ചെയ്ത ഫുഡ്. ഇതിൽ ചിക്കൻ, മൂന്ന് അപ്പി ഇതുപോലുള്ള ചോറ്, പിന്നെ കുറച്ച് സലാഡ്, നമ്മുടെ ലെന്റിൽ സൂപ്പാണ് ഇവിടെ ഉള്ളത്. ഇതാണ് കേട്ടോ നമ്മുടെ ചെക്ക് മണി. അവർ പൈസ എടുക്കുവാണ്. കണ്ട പിന്നെ ഇവിടെ കുറേ വേറെ അലർഗനി അലർഗനി അങ്ങനത്തെ കുറേ വേറെ എന്തൊക്കെ പേരിലുള്ള കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള ഒരു സ്പേസ് ആണ്. കൊള്ളാം കേട്ടോ, നല്ല ആഹാരം. പത്ത് മുന്നൂറ്റി അൻപത് രൂപ, ഒരു നാനൂറ് രൂപ അടുപ്പിച്ചാണ് കേട്ടോ ഈ ഒരു സാധനം. മുന്നൂറ്റമ്പതല്ല, സോറി, ഓൾറെഡി നാനൂറ് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപയാണ് കേട്ടോ ഈ ഒരു ഫുഡിന് വില വരുന്നത്. രണ്ടാമത്തെ ദിവസത്തിൽ നമ്മൾ നേരത്തെ അവിടെ നിന്നൊക്കെ ഭക്ഷണം കഴിച്ചു വന്നു, വീട്ടിൽ വന്നു. ഞാനും ബ്രോയും കൂടെ നമ്മളൊന്ന് പുറത്തോട്ട് കറങ്ങാൻ വേണ്ടി പോവാണ്. നമ്മൾ ഡേറ്റിന് പോകുന്ന പോലെയാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ബ്രോ എൻ്റെ അടുത്ത് പറഞ്ഞു ഈ ചെരുപ്പിട്, എൻ്റെ ചെരുപ്പിടണ്ട. അങ്ങനെ നമ്മൾ ചെരുപ്പ് മാറ്റി ബ്രോ എനിക്ക് വേണ്ടി നിക്കർ തന്നു. നിക്കർ ഞാൻ അങ്ങനെ ഇടാറ് പോലുമില്ല. പിന്നെ ബ്രോന്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഇട്ടതാണ്. എനിക്ക് നിക്കർ ഭയങ്കര കംഫർട്ടബിൾ അല്ല കേട്ടോ. ഇപ്പൊ കുറെ കാലമായിട്ട് ഞാനെപ്പോഴും പാൻ്റാണ് ഇടാറ്. അപ്പൊ നമ്മൾ പോവാണ്. Bro say hi. നമ്മുടെ ബ്രോ പഠിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയുടെ ഭാഗമാണ് കേട്ടോ ഒസ്ട്രാവ്സ്ക യൂണിവേഴ്സിറ്റി. ഒസ്ട്രാവയുടെ യൂണിവേഴ്സിറ്റിയുടെ ഒരു ഭാഗമായിട്ടുള്ള ബിൽഡിംഗ് ആണ്. നല്ല രസമുണ്ട്. മുകളിൽ പൂന്തോട്ടമൊക്കെ ആണെന്നാണ് പുള്ളിക്ക് പറഞ്ഞത്. നല്ല വൈബ് കേട്ടോ. ഇവിടെ ഫുൾ ഇരുട്ടായി. നമ്മൾ ആക്ച്വലി സിറ്റി സെന്റർ ഭാഗത്താണ്. നിങ്ങൾക്ക് ഞാൻ ഒസ്ട്രാവ സിറ്റി നഗരമൊന്നും കാണിച്ചു തരാൻ കഴിഞ്ഞില്ല, ക്ഷമിക്കണം. നമ്മൾ കുറച്ച് രണ്ടു ദിവസമായിട്ട് ചില്ല് ചെയ്ത് ഇങ്ങനെ നടക്കുമായിരുന്നു. ഇവിടെ ഫുള്ള് നമ്മളൊരു അബാൻഡൻ ഏരിയയിലോട്ട് വന്നാണ് വെറുതെ. ഇവിടെ ഫുൾ അബാൻഡൻ പഴയ, ഊഹ് പേടിയാവണ്, പഴയ വീടാണ് കേട്ടോ. ബ്രോ എവിടെയാ എന്നെ കൊണ്ടുവന്നേ? എന്റെ അമ്മോ,
You see? Yes.
Oh,
It was like outside, like it was like a restaurant.
oh,
People sit here.
ഇതൊക്കെ പണ്ടത്തെ റെസ്റ്റോറൻറ്റും സംഭവങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെ ഇപ്പൊ ഒരു മനുഷ്യന്മാരുമില്ല. റോഡിന്റെ അടുത്തായിട്ട് ഒരു ബംഗ്ലാവും സംഭവമൊക്കെ ഉണ്ട്. നാട്ടിൽ നിന്ന് വല്ലോ
There's another actually.
അവിടെ എന്തൊക്കെയുണ്ട് കേട്ടോ. നാട്ടിൽ നിന്ന് വല്ലോ നമ്മുടെ പ്രേത സിനിമയൊക്കെ ബംഗ്ലാവിന്റെ പഴയ കഥയുള്ള പ്രേത സിനിമയൊക്കെ ഉണ്ടെങ്കിൽ യൂറോപ്പിൽ വന്നാൽ ഇതുപോലെ പഴയ പഴയ കുറേ സ്ഥലങ്ങൾ കിടപ്പുണ്ട് ആണല്ലേ. ഇവിടെ നടക്കുന്ന വഴിയിൽ നമ്മൾ എന്തോ ഒരു സംഭവം കണ്ടു. ഇതൊന്ന് നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് എമർജൻസി ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയുള്ള ഒരു സംഭവമാണ്. മെഡിക്കിറ്റാണോ അതിൻ്റെ അകത്ത്? പിന്നെ ഒരു ഇവിടെ ബൈസൈക്കിൾ വെക്കാനുള്ള ഒരു സ്റ്റാൻഡ്, തൊട്ടടുത്തായിട്ട് ഇവിടെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള പോർട്ടൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ചാർജ് ചെയ്യാനുള്ള പലതരത്തിലുള്ള പോർട്ട് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. കണ്ടോ, നമ്മൾ പേ ചെയ്യണമെന്നൊന്നും ഈ കാണുന്ന അല്ല, ഇത് പേ ചെയ്യണ്ട കേട്ടോ, ഇത് ഫ്രീ ആണ്. പിന്നെ ഇവിടെ വേറെ എന്തൊക്കെയുണ്ട്, അതൊക്കെ ആരൊക്കെ തുറന്ന് വലിച്ചെടുത്തിട്ട്. ഇത് ലോക്കർ ബോക്സാ?
Mm-hmm.
Oh, locker box.
No, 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 no. It's also for a child, like charger, like phone.
No charger?
Yeah, yeah, yeah. Probably the same.
Yeah, this is locker plus charger.
<laughs> Yeah, yeah.
You can charge your phone. ഇതിൻ്റെ അകത്ത് ചാർജ് ചെയ്തിട്ട് Lock ചെയ്ത് വെച്ചിട്ട് ഇവിടെ കറങ്ങി നടക്കാം.
And keep it inside. <laughs>
കൊള്ളാലോ.
Cool.
And ഇവിടെയും ചാർജിങ്ങിൻ്റെത്. ഇതെന്താ?
Maybe he like uh, cover. He go oh, close. If you go closer.
It will attack.
No, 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 never. But it's like stopped and make bold.
കണ്ടില്ലേ, മുള്ളമ്പന്നി വല്ലതും ആണോ?
I still don't know. No, no, <laughs> he gets scared and close. Hide his head inside.
കണ്ടില്ലേ? ഹലോ,
<laughs>
ഓടുന്നുണ്ടോ? നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയി നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞാനും ബ്രോയും കൂടെ ബസ് സ്റ്റോപ്പിൽ വന്നിരിക്കുകയാണ്. നമ്മൾ ബസ്സിൽ കയറി. ഞാൻ ആക്ച്വലി പോളണ്ടിലോട്ട് പോവാണ്. Bro bye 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 bye. ഞാൻ പോളണ്ട് പോയിട്ട് പോളണ്ടിൽ നിന്ന് ലിത്വാനിയ, ഞാൻ വാർസോയിലോട്ട് ബസ് കയറി പോവാണ്. ഇത് തന്നെ എൻ്റെ bus. Oh man, miss you.
See you.
Okay okay, yeah sure.
See you in a few years.
അടിപൊളി ആളാണ് കേട്ടോ പുള്ളിക്കാരൻ. യുക്രൈനിയൻ സ്വദേശിയാണ്, പക്ഷേ ഇവിടുത്തെ ചെക്ക് പൗരനാണ് വർഷങ്ങളായിട്ട്. അതായത് ജനിച്ചതും വളർന്നതും എല്ലാം ഇവിടെയാണ്. അപ്പോൾ ഞാനിനി ബസ്സിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. പുള്ളിക്കാരനെ ഭയങ്കര മിസ് ചെയ്യും, ഭയങ്കര പാവമായിരുന്നു കേട്ടോ പുള്ളിക്കാരൻ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിലാണ് ഞാൻ നമ്മുടെ യൂറോപ്പിൻ്റെ മറ്റു കാര്യങ്ങൾ ഞാൻ അടുത്ത സ്ഥലത്തെത്തുന്ന വീഡിയോയും മറ്റും കാണിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ മറ്റൊരു സ്ഥലത്താണ്. ബൈ.